ഓം നമോ നാരായണായ. നാരായണീയ കർത്താവായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ജനിച്ചത് കൊല്ലവർഷം എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് അഥവാ ക്രിസ്തുവർഷം ആയിരത്തി അഞ്ഞൂറ്റി അറുപതിനാണ്. നിളാനദിയെന്ന് സംസ്കൃതത്തിൽ പറയുന്ന ഭാരതപ്പുഴയുടെ വടക്ക് പ്രസിദ്ധമായ തിരുനാവായ ക്ഷേത്രത്തിനടുത്താണ് മേൽപ്പത്തൂർ ഇല്ലം. അച്ഛൻ സർവശാസ്ത്ര പണ്ഡിതനായ മാതൃദത്തൻ ഭട്ടതിരി. അമ്മയുടെ ഭവനം മീമാംസാ പണ്ഡിതന്മാരുടെ കുലഭവനമായ പയ്യൂരില്ലമാണ്. മാനവിക്രമ സാമൂതിരി രാജാവിൻ്റെ സദസ്സിലെ പതിനെട്ടര കവികളിൽ ഒൻപത് പേർ പയ്യൂർ ഭട്ടതിരിമാരായിരുന്നു. അവരുടെ മരുമകനായാണ് മേൽപ്പത്തൂർ ഭട്ടതിരി ജനിച്ചത്. അദ്ദേഹത്തിന് ദാമോദരൻ എന്ന ജ്യേഷ്ഠനും മാതൃദത്തൻ എന്ന അനുജനുമാണുണ്ടായിരുന്നത്. അക്കാലത്ത് ബ്രാഹ്മണ കുടുംബങ്ങളിൽ മൂത്തപുത്രൻ സ്വജാതിയിൽ നിന്ന് വിവാഹം കഴിച്ച് സ്വഗൃഹത്തിൽ കഴിയുകയും താഴെയുള്ള പുത്രന്മാർ രാജകുടുംബങ്ങളിൽ നിന്നോ അമ്പലവാസി ഭവനങ്ങളിൽ നിന്നോ വിവാഹം ചെയ്യുകയുമാണ് പതിവ്. ആയതിനാൽ മേൽപ്പത്തൂർ ഭട്ടതിരി തൻ്റെ ഗുരുവായ അച്യുത പിഷാരടിയുടെ മരുമകളെ നന്നേ ചെറുപ്പത്തിൽ തന്നെ വിവാഹം ചെയ്യുകയും സ്വജാതിയിൽ നിന്നും വിവാഹം ചെയ്യുകയുണ്ടായിട്ടില്ലെന്നും പറയപ്പെടുന്നു. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി നാല് ഗുരുക്കന്മാരിൽ നിന്നും വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. മീമാംസാശാസ്ത്രങ്ങൾ തൻ്റെ അച്ഛനിൽ നിന്നും, വേദം മുഴുവൻ മാധവനോദിക്കനിൽ നിന്നും, തർക്കശാസ്ത്രം ദാമോദര ജ്യേഷ്ഠനിൽ നിന്നും, വ്യാകരണം പണ്ഡിതശ്രേഷ്ഠനായ അച്യുത പിഷാരടിയിൽ നിന്നും. ഏകദേശം പതിനെട്ട് വയസ്സായപ്പോഴേക്കും ഭട്ടതിരി ഗുരുവായ അച്യുത പിഷാരടിയുടെ മരുമകളായ ബാലികയെ വിവാഹം ചെയ്തു. വിവാഹാനന്തരം പഠനത്തിലുള്ള അദ്ദേഹത്തിന്റെ താൽപ്പര്യം കുറഞ്ഞതായി ഗുരുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു ദിവസം രാവിലെ അച്യുത പിഷാരടി പൂമുഖത്ത് തന്റെ ശിഷ്യരെ വ്യാകരണ പാഠം പഠിപ്പിച്ചുകൊണ്ടിരിക്കെ അല്പം നേരം വൈകി എഴുന്നേറ്റ് വന്ന മേൽപ്പത്തൂർ അവരുടെ ഇടയിലൂടെ ശങ്കിച്ച് കുളിക്കാനായി പോവുകയുണ്ടായി. ഇതുകണ്ട അച്യുത പിഷാരടി മേൽപ്പത്തൂർ കേൾക്കത്തക്ക വിധത്തിൽ ആത്മഗതമെന്നോണം പറഞ്ഞു, കഷ്ടം, നല്ലൊരു ബ്രാഹ്മണ ജന്മം കിട്ടിയിട്ട് ഇങ്ങനെ പാഴാക്കി കളയുന്നല്ലോ. ഇത് കേട്ട മേൽപ്പത്തൂർ ഒരു നിമിഷം എന്തോ ആലോചിച്ചെന്നവണ്ണം കുളിക്കാനായി പോയി. കുളി കഴിഞ്ഞു വന്ന അദ്ദേഹം അപ്പോൾ തന്നെ ഒരു ക്ഷമാപണ ശ്ലോകമുണ്ടാക്കി ചൊല്ലി ഗുരുവിൻ്റെ കാൽക്കൽ വീണു. അജ്ഞാനമാകുന്ന സമുദ്രത്തിൽ നിന്ന് ജ്ഞാനമാകുന്ന പൊങ്ങുതടി തന്ന് അങ്ങനെ രക്ഷിച്ചാലും എന്നാണ് അദ്ദേഹം ചൊല്ലിയ ശ്ലോകത്തിന്റെ അർത്ഥം. പിന്നീട് അദ്ദേഹം ഭൗതിക സുഖങ്ങളെല്ലാം വിട്ട് പഠനത്തിൽ പൂർവാധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും തൻ്റെ ഗുരുവിൻ്റെ ഏറ്റവും പ്രിയ ശിഷ്യനാവുകയും ചെയ്തു. ഏകദേശം ഇരുപത്തേഴാം വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം നാരായണീയം രചിച്ചത്. അങ്ങനെയിരിക്കെ അച്യുത പിഷാരടി കലശലായ വാതരോഗം മൂലം കിടപ്പിലാകുന്നു. പലവിധ ചികിത്സകൾ ചെയ്തിട്ടും രോഗത്തിന് കുറവുണ്ടായില്ല. ജ്യോതിശാസ്ത്രപ്രകാരം പൂർവജന്മ പാപമാണ് രോഗത്തിന് നിദാനമെന്ന് കാണുകയും പാപപരിഹാരമാണ് രോഗശമനത്തിനുള്ള വഴി എന്ന് കണ്ടെത്തുകയും ചെയ്തു.
അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാപം മറ്റാരെങ്കിലും ഒഴിഞ്ഞു വാങ്ങുകയാണെങ്കിൽ രോഗമുക്തി ഉണ്ടാകുമെന്ന് കാണുകയും ചെയ്തു. അതീവ പുണ്യവും തേജസ്സുമുള്ള ആൾക്ക് മാത്രമേ അതൊഴിഞ്ഞു വാങ്ങാനാകൂ. പാപത്തെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പുണ്യം വാങ്ങുന്ന ആൾക്കില്ലെങ്കിൽ രോഗം അയാളെ ബാധിക്കും. ഏതായാലും മേല്പത്തൂർ ഭട്ടതിരി തന്റെ ഗുരുവിന്റെ പാപത്തെ ഒഴിഞ്ഞു വാങ്ങാൻ തയ്യാറായി. അങ്ങനെ അച്യുത പിഷാരടിയുടെ രോഗം മാറി വരികയും മേല്പത്തൂർ രോഗഗ്രസ്തനാവുകയും ചെയ്തു. രോഗം നിമിത്തം അതീവ ദയനാവസ്ഥയിലായി അദ്ദേഹം. ഗുരുകാരുണ്യം നിമിത്തം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു തോന്നലുണ്ടായി. വാതാലയേശനായ ഗുരുവായൂരപ്പന് മാറ്റാൻ കഴിയാത്ത രോഗമുണ്ടോ? ഗുരുവായൂർ താമസിച്ച് ഭജിക്കുവാനുള്ള ആരോഗ്യം ലഭിച്ചാൽ ഉടനെ അങ്ങോട്ട് പോകാനുറച്ചു. ഭഗവാൻ പ്രാർത്ഥന കേട്ടു. രോഗം കുറഞ്ഞു വന്നു. അങ്ങനെ കൊല്ലവർഷം എഴുന്നൂറ്റി അറുപത്തിയൊന്നിന് തിരുവോണ ദിവസം മേല്പത്തൂർ ഭട്ടതിരി തന്റെ അനുജനോടൊപ്പം ഗുരുവായൂർക്ക് പുറപ്പെട്ടു. മാതൃദത്തൻ എന്ന അനുജനാണ് ഗുരുവായൂർ ഭജനകാലത്ത് ഭട്ടതിരിയെ ശുശ്രൂഷിച്ചിരുന്നതും നാരായണീയ ശ്ലോകങ്ങൾ ഉണ്ടാക്കുന്നത് അപ്പപ്പോൾ എഴുതിയെടുത്തിരുന്നതും. ഒരു ദിവസം പത്തു ശ്ലോകം നിർമ്മിച്ച് ഗുരുവായൂരപ്പനെ സ്തുതിക്കുക, നൂറ് ദിവസം കൊണ്ട് ഭാഗവത സംഗ്രഹം അവസാനിപ്പിക്കുക എന്നൊരു സങ്കല്പത്തിലാണ് അദ്ദേഹം ഭജനം തുടങ്ങിയത്. രാവിലെ നേരത്തെ കുളിച്ച് പ്രാതസന്ധ്യാവന്ദനാദികൾ കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് മാനസപൂജ ചെയ്ത് മണ്ഡപത്തിൽ കയറി വേദത്തിലെ വിഷ്ണു സൂക്തങ്ങൾ ചൊല്ലി നമസ്കരിക്കുക, പ്രദക്ഷിണം വയ്ക്കുക. അതിനുശേഷം തെക്കേ വാതിൽ മാടത്തിൽ കിഴക്കേ അറ്റത്ത് ഗുരുവായൂരപ്പന് അഭിമുഖമായിരുന്ന് സ്തോത്രപദ്യങ്ങൾ ഉണ്ടാക്കി സ്തുതിക്കുക. ഉച്ചയ്ക്ക് ഗുരുവായൂരപ്പന്റെ നിവേദ്യം ഭക്ഷിക്കുക. ഒരു ദശകമുണ്ടാക്കി എഴുതിക്കഴിഞ്ഞാൽ ബാക്കി സമയം ഭാഗവതം വായിച്ചും നാമം ജപിച്ചും പ്രദക്ഷിണം വെച്ചും കഴിച്ചുകൂട്ടുക. ഇതാണ് ഭജനത്തിന്റെ ക്രമം. പകൽ മുഴുവൻ അമ്പലത്തിൽ തന്നെ കഴിയും. രാത്രി അത്താഴപൂജ കഴിഞ്ഞാൽ സൗകര്യമുള്ളൊരു സ്ഥലത്ത് കിടന്നുറങ്ങും. അനുജൻ മാതൃദത്തൻ എപ്പോഴും ജ്യേഷ്ഠനെ ശുശ്രൂഷിച്ചുകൊണ്ട് ഒപ്പമുണ്ടാവും. ശ്ലോകങ്ങളുണ്ടാക്കുന്നത് അപ്പപ്പോൾ എഴുതിയെടുക്കുകയും ചെയ്യും. കാരണം വാതരോഗം നിമിത്തം അദ്ദേഹത്തിന് സ്വയം എഴുതാനാവില്ലല്ലോ. നമ്മളൊക്കെ എന്തെങ്കിലും അസുഖം വരുമ്പോഴേക്കും ഇന്ന് കുളിക്കണ്ട, പ്രാർത്ഥിക്കണ്ട എന്നൊക്കെ എക്സ്ക്യൂസുകൾ കണ്ടെത്തുമ്പോൾ വാതരോഗം വെച്ച് അതിരാവിലെ കുളിച്ച് വിദ്യാമണ്ണം ഭജനമിരുന്ന അദ്ദേഹത്തെ ഭഗവാൻ എങ്ങനെ അനുഗ്രഹിക്കാതിരിക്കും? ആദ്യ രണ്ടു ദിവസം ഭജനം വിചാരിച്ച പോലെ നടന്നു. മൂന്നാം ദിവസം വാതം വീണ്ടും കോപിച്ചു. അദ്ദേഹത്തിന്റെ മനസ്സിന് ഇളക്കം തട്ടി. ഭജനം തുടരാൻ പ്രയാസമെന്ന സ്ഥിതിയായി. വേദനയുടെ ശക്തി കൊണ്ട് ഒന്നിനും സാധിക്കുന്നില്ല.
ഒന്നും രണ്ടും ദശകങ്ങളിൽ കവി തന്റെ രോഗത്തെക്കുറിച്ച് തീരെ പരാമർശിക്കുന്നില്ല. മൂന്നാം ദശകം മുഴുവൻ രോഗത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. നാലാം ദശകം തുടങ്ങുന്നതും എന്റെ രോഗം മാറ്റിത്തരണേ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിന്നെ മിക്ക ദശകവും അവസാനിക്കുന്നത് എന്റെ രോഗങ്ങൾ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. തൊണ്ണൂറ്റി ഒമ്പതാം ദശകം അവസാനിക്കുന്നതുവരെ രോഗക്ലേശം അനുഭവിച്ചു എന്ന് കരുതേണ്ടിയിരിക്കുന്നു. എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിക്കണേ എന്നാണ് തൊണ്ണൂറ്റി ഒമ്പതാം ദശകത്തിന്റെ സമാപ്തവാക്യം. നൂറാം ദിവസം ഗുരുവായൂരപ്പൻ മേൽപ്പത്തൂരിന് ദർശനം നൽകി. ഭഗവാന്റെ തേജസ് കണ്ടുകൊണ്ടാണ് നൂറാം ദശകം വർണ്ണിക്കുന്നത്. തന്റെ മുന്നിൽ കാണുന്ന ഭഗവാന്റെ രൂപത്തെയാണ് അതിൽ വർണ്ണിക്കുന്നത്. കൊല്ലവർഷം എഴുന്നൂറ്റി അറുപത്തിരണ്ട് വൃശ്ചികമാസം ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച ചോതിയും കൃഷ്ണപക്ഷ ദ്വാദശിയും കൂടിയ ശുഭദിനത്തിലാണ് നാരായണീയ ഭട്ടതിരി നാരായണീയ സ്തോത്ര സമാപ്തി വരുത്തി ഭജനം കാലം കൂടിയത്. അങ്ങനെ തന്റെ ഗുരുവിന്റെ വാതരോഗം ഏറ്റുവാങ്ങിയ ആ ഗുരുഭക്തൻ ഗുരുവായൂരപ്പന്റെ കാരുണ്യത്താൽ ആയുരാരോഗ്യ സൗഖ്യ സമ്പന്നനായി ഭവിച്ചു. ഇരുപത്തിയേഴാം വയസ്സിൽ ഭഗവത് ദർശനം കിട്ടുകയും ഭഗവാന്റെ അനുഗ്രഹം പോലെ തന്നെ മറ്റുള്ളവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് കരുതി ഈ നാരായണീയ സ്തോത്രം ഭക്തിവിശ്വാസത്തോടെ പാരായണം ചെയ്യുന്നവർക്കും ആയുരാരോഗ്യ സൗഖ്യം ലഭിക്കാൻ ഇടവരുത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ കൃതി അവസാനിപ്പിക്കുന്നത്. ഇത്ര മഹത്തായ ഒരു ഗുരുദക്ഷിണ ഒരു ശിഷ്യൻ ഗുരുവിന് നൽകിയിട്ടുണ്ടാവുമോ? ആരോഗ്യമുള്ള ഒരു യുവാവ് ഗുരുവിന്റെ പാപവും രോഗവും ഏറ്റുവാങ്ങുകയും ഭഗവാനെ സർവാത്മന ആശ്രയിച്ച് രോഗമുക്തിയും ഭഗവത് ദർശനവും നേടുകയും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായൊരു കൃതിയുണ്ടാക്കി സമർപ്പിക്കുകയും ചെയ്തു. ഇരുപത്തിയേഴ് വയസ്സിൽ നാരായണീയം നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം നേടിയിട്ടുള്ള അറിവിന് ഒരവസാനമില്ല. ഗുരുവായൂർ ഭജനം കഴിഞ്ഞതോടുകൂടി മേൽപ്പത്തൂരിന് പരിപൂർണമായ ആരോഗ്യം വീണ്ടുകിട്ടി. പിന്നെയും വിജ്ഞാന സമ്പാദനവും വിജ്ഞാന വിതരണവും കൃഷ്ണഭക്തിയുമായി ആ മഹാത്മാവ് ഉയർന്നു വന്നു. ഇടയ്ക്ക് ഗുരുവായൂരും വരും. അങ്ങനെയിരിക്കെ ഒരിക്കൽ പൂന്താനം തിരുമേനി മേൽപ്പത്തൂരിനെ സമീപിച്ചു. ഗുരുവായൂരിൽ പ്രദക്ഷിണം ചെയ്യുകയായിരുന്ന മേൽപ്പത്തൂരിനോട് തന്റെ ജ്ഞാനപ്പാന ഒന്ന് പരിശോധിച്ച് തെറ്റുകൾ തിരുത്തിത്തരണമെന്ന് പൂന്താനം അഭ്യർത്ഥിച്ചു. പൂന്താനം പണ്ഡിതനൊന്നുമായിരുന്നില്ല. അതിനാൽ മലയാള ഭാഷയിലാണ് അദ്ദേഹം എഴുതിയിരുന്നത്. മേൽപ്പത്തൂരാണെങ്കിൽ അപാര സംസ്കൃത പണ്ഡിതനും. മലയാളത്തിൽ അദ്ദേഹം കൃതിയൊന്നും എഴുതിയിട്ടില്ല. അക്കാലത്ത് ഭാരതത്തിൽ സംസ്കൃതമായിരുന്നു ബ്രാഹ്മണരുടെ പൊതുഭാഷ. അതിനാൽ പൂന്താനത്തോട് ഇതൊരു ഭാഷാകൃതിയല്ലേ, മറ്റു വല്ലവരെയും കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് പൂന്താനത്തെ വേദനിപ്പിച്ചു. അന്ന് രാത്രി മേൽപ്പത്തൂരിന് വീണ്ടും വാതരോഗം കോപിച്ചു. വേദന കൊണ്ട് ചെറിയൊരു ബോധക്ഷയവും ഉണ്ടായി. അപ്പോൾ സ്വപ്നത്തിൽ ഉണ്ണിക്കണ്ണൻ വന്നു പറഞ്ഞു, പൂന്താനത്തിന്റെ ആ കൃതി ഒന്ന് പരിശോധിച്ചു കൊടുത്തേക്കൂ. മേൽപ്പത്തൂരിന്റെ വിഭക്തിയേക്കാൾ പൂന്താനത്തിന്റെ ഭക്തിയാണ് എനിക്കിഷ്ടമെന്ന്. വിഭക്തി എന്നാൽ പാണ്ഡിത്യം എന്നാണ് അർത്ഥം. പലരും ഭക്തിയില്ലായ്മ എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. താനൊരു സംസ്കൃത പണ്ഡിതനാണെന്ന ചെറിയൊരു അഹങ്കാരം മേൽപ്പത്തൂരിന് വന്നു എന്ന് തോന്നിയപ്പോൾ ഉടൻ ഭഗവാൻ ഒരു കൊട്ടുകൊടുത്തു. തന്റെ ഭക്തന്മാർക്ക് ചെറിയൊരു അഹങ്കാരമുണ്ടായാലും ഭഗവാൻ അത് ഉടനെ തീർക്കും. ഭാഗവതത്തിൽ അർജുനനും രുക്മിണി ദേവിക്കും ചെറിയ അഹങ്കാരം വന്നു എന്ന് തോന്നുമ്പോൾ ഭഗവാൻ തിരുത്തുന്നുണ്ട്. മേൽപ്പത്തൂരിന്റെ ഭക്തിക്കെന്ന മേൽപ്പത്തൂരിന്റെ വിഭക്തിക്കും പൂന്താനത്തിന്റെ ഭക്തിയോടൊപ്പം ഭഗവാൻ നൽകുന്ന അംഗീകാരമാണ് ഈ വചനം. പരമഭക്തനായ പൂന്താനത്തെ വേദനിപ്പിച്ചതിൽ മേൽപ്പത്തൂർ പശ്ചാത്തപിച്ചു. പിറ്റേന്ന് പൂന്താനത്തെ തേടിപ്പിടിച്ച് ജ്ഞാനപ്പാന പരിശോധിക്കുകയും ആവശ്യമായ തിരുത്തലുകൾ നൽകുകയും ആവോളം അനുമോദിക്കുകയും ചെയ്തു. പൂന്താനത്തിന് സന്തോഷമായി. മേൽപ്പത്തൂരിന്റെ രോഗവും ഭേദമായി. ആർക്കായാലും ഗർവമടക്കിയിട്ടേ ഭഗവാൻ അനുഗ്രഹം നൽകൂ എന്ന് നല്ലവണ്ണം അറിയാവുന്ന മേൽപ്പത്തൂരിനു പോലും പാണ്ഡിത്യഗർവം തലപൊക്കി. ഭഗവാൻ ഉടനത് അടിച്ചമർത്തുകയും ചെയ്തു. ഗുരുവായൂരപ്പന്റെ സാക്ഷാത്കാരവും അനുഗ്രഹവും സിദ്ധിച്ചതോടെ മേൽപ്പത്തൂരിന്റെ പ്രശസ്തി വളരെ വർദ്ധിച്ചു. പല രാജാക്കന്മാരും അദ്ദേഹത്തെ ആദരിച്ചു. പല രാജസദസ്സിലും പണ്ഡിത കവിയായി അദ്ദേഹം വർത്തിച്ചിരുന്നു. ഒടുവിൽ വാർദ്ധക്യകാലത്ത് മുക്തിസ്ഥലം എന്ന് സംസ്കൃതത്തിൽ പറയുന്ന മൂക്കോലക്കാവിൽ ചെന്ന് താമസമാക്കി. അക്കാലത്ത് ആ പ്രദേശം പണ്ഡിത സങ്കേതമായിരുന്നു. അവിടെ താമസിക്കുന്ന കാലത്ത് മൂക്കോല ഭഗവതിയെ സ്തുതിച്ചുകൊണ്ട് ശ്രീപാദ സപ്തതി സ്തോത്രം നിർമ്മിച്ചു. ഒരിക്കൽ ഗുരുവായൂരിൽ വെച്ച് ഭഗവാൻ മേൽപ്പത്തൂരിനോട് ഒടുവിൽ മുക്തി ലഭിക്കാൻ മുക്തിസ്ഥലത്ത് പോയി ഇരുന്നോളൂ എന്ന് അരുളി ചെയ്തിരുന്നു. അങ്ങനെ തന്റെ ജീവിതാവസാനം മൂക്കോല ഭഗവതിയെ സേവിച്ച് അദ്ദേഹം കാലം കഴിച്ചു. ഒരു ദിവസം മേൽക്കാവിൽ തൊഴുത് കീഴ്ക്കാവിലേക്ക് തൊഴാൻ വരുമ്പോൾ പെട്ടെന്ന് തളർന്നു വീണ് അനായാസേന അദ്ദേഹം ചരമഗതി അടഞ്ഞു. വിഷ്ണു സായുജ്യം പ്രാപിച്ചു. നാരായണീയത്തിന്റെ അവസാനത്തിൽ പ്രാർത്ഥിച്ചതുപോലെ ആയുരാരോഗ്യ സൗഖ്യ സമ്പന്നമായിരുന്നു മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ ധന്യജീവിതം. ഭാഗവതത്തിൽ ഗോപസ്ത്രീകളുടെ നിഷ്കളങ്ക ഭക്തിക്ക് തത്വജ്ഞാനത്തിന് നിറമിടിപ്പിക്കാൻ ഭഗവാൻ പണ്ഡിതനായ ഉദ്ധവരെയാണ് തിരഞ്ഞെടുത്തത്. ഇവിടെ പൂന്താനത്തിന്റെ ഭക്തിക്ക് ഭട്ടതിരിയുടെ വിഭക്തി അഥവാ പാണ്ഡിത്യം കൊണ്ട് സൗരഭ്യം പകരാനാണ് ഭഗവാൻ അരുളി ചെയ്തത്. അങ്ങനെ ഭഗവാന്റെ അംഗീകാരം ലഭിച്ച കവി മേൽപ്പത്തൂർ മാത്രമായിരുന്നു. മേൽപ്പത്തൂരിനെ പോലുള്ള മഹാന്മാർ ഭഗവത് സാക്ഷാത്കാരം നേടിയിട്ട് നാനൂറ്റി മുപ്പത്തെട്ട് വർഷമേ ആയിട്ടുള്ളൂ എന്നോർക്കണം. ഇന്നും ഭഗവാനെ അറിഞ്ഞു വിളിച്ചാൽ ഭഗവാൻ നമ്മെ രക്ഷിക്കാൻ ഓടിയെത്തും എന്നതിന് തെളിവാണ് ഈ സംഭവകഥ. പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് കരുതുന്ന അല്പബുദ്ധിയും അല്പഭക്തിയുമുള്ള ആളുകൾ പറയാറുണ്ട്, ഭഗവാൻ എപ്പോഴും റെഡിയാണ് നമ്മെ അനുഗ്രഹിക്കാൻ.
അതിന് വിശ്വാസത്തോടുള്ള സമർപ്പണവും തെളിഞ്ഞ മനസ്സും വേണമെന്ന് മാത്രം. ഇപ്പോഴും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉള്ളിലേക്ക് കടക്കുമ്പോൾ വാതിൽ മാടത്തിനരികിൽ മേൽപ്പത്തൂർ ഇരുന്ന് എഴുതിയ സ്ഥലം എന്നെഴുതിയ ഫലകം കാണാം. ഭഗവാനെ ഭഗവാന്റെ ഭക്തവാത്സല്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നതിനുള്ള തെളിവാണത്. നമ്മെ ഭഗവാൻ അനുഗ്രഹിക്കാൻ വൈകുന്നുവെങ്കിൽ അത് നമ്മുടെ മാത്രം കുഴപ്പമാണ്. നമ്മുടെ കർമ്മഫലവും സമർപ്പണത്തിലുള്ള കുറവും മനോമാലിന്യങ്ങളും ഒക്കെ ആയിരിക്കാം കാരണം. എത്രമാത്രം അറിവ് നേടിയാലും ഭഗവത് കാരുണ്യമില്ലാതെ ഈ സംസാര സാഗരത്തിന്റെ മറുകരയിലെത്താൻ ആർക്കും സാധ്യമല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം നമോ നാരായണായ.